ഹായ് ഹലോ അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നലെ മുതൽ തുടങ്ങിയ മഴയാണ്. ഇന്നിപ്പോൾ രാവിലെ നോക്കിയപ്പോൾ ആ സ്റ്റെപ്പിന്റെ അതുവരെ വെള്ളം എത്തിക്കണ്. മുറ്റത്തൊക്കെ നിറച്ച് വെള്ളമാണ്. തോട്ടിൽ പാടത്തുനിന്നും ഒക്കെ വെള്ളം ഇങ്ങോട്ട് മുറ്റത്തേക്ക് കയറിയിട്ട് മുറ്റത്തൊക്കെ നിറച്ച് വെള്ളമായിക്കണ്. ഇന്നലെ മഴ പെയ്യുന്നുണ്ട് വെച്ചാൽ അങ്ങനെ വെള്ളം കൂടുന്നൊന്നും വിചാരിച്ചിട്ടില്ല. ഇന്നിപ്പോൾ നേരം വെളുത്തപ്പോൾ നല്ല വെള്ളമായിക്കണ്. ഞങ്ങളെ സൈഡിലൊരു തോടുണ്ട്. തോട്ടിലൊക്കെ വെള്ളം നിറഞ്ഞിട്ട് അപ്പുറത്തെ സൈഡിലേക്ക് ഒഴുകൽ തുടങ്ങിയിരിക്കണ്. ഞങ്ങളെ ഈ ഭാഗത്ത് മതിൽ കുറച്ച് ഉയരമുള്ളതുകൊണ്ട് ഇങ്ങോട്ട് ഒഴുകണില്ല, അപ്പുറത്തെ സൈഡിലേക്ക് ഒഴുകൽ തുടങ്ങി.